ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഒരു ഫേസ് എന്താ പറയണ video എടുക്കേണ്ട ഒരു ആവശ്യം അല്ലെങ്കിൽ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ video എടുക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു എന്താ പറയണ ഒരു ഒരു എക്സ്പീരിയൻസ്, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ മിണ്ടി മിണ്ടി മിണ്ടാതായി അല്ലെങ്കിൽ ഒരു ദിവസം പെട്ടെന്ന് മിണ്ടാൻ പറ്റാതെ വന്നിട്ടുണ്ടെങ്കിലത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അറിയാം എനിക്ക് വോയിസ് റെസ്റ്റ് ആയിരുന്നു, ഒരു നാല് ദിവസത്തെ വോയിസ് റെസ്റ്റ് ആയിരുന്നു എന്ന് അറിയാൻ നമ്മുടെ ഫാമിലിയിലുള്ള കുറച്ച് പേർക്കെങ്കിലും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. രണ്ട് മൂന്നാഴ്ചയായിട്ട് എനിക്ക് ശബ്ദം അടപ്പ് വരുന്നു. പിന്നെ എന്താ പറയുക, കുറേ നേരം സംസാരിച്ച് കഴിയുമ്പോഴത്തേനും എനിക്ക് തൊണ്ടയ്ക്ക് വേദന വരുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഡോക്ടറെ അടുത്ത് പോയപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞത് എന്താ പറയുക, സൗണ്ട് റെസ്റ്റാണ് പറഞ്ഞത്. ഫസ്റ്റ് കണ്ടതേ സൗണ്ട് റെസ്റ്റാണ് പറഞ്ഞത്. എങ്ങനെയാണ് വേറെ കുറേ കാര്യങ്ങൾ ചോദിച്ചു, പനിയുണ്ടായിരുന്നോ, ചുമയുണ്ടായിരുന്നോ, ജലദോഷം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ആദ്യം കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ അതൊന്നും ഇല്ലാതെ എനിക്ക് ചുമ്മാ വന്ന ഒരു തൊണ്ടവേദനയാണ് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഡോക്ടർ ചോദിച്ചത് വോയിസ് ഒത്തിരി ഇതാക്കി റെസ്റ്റ് ഇല്ലാതെ എന്തെങ്കിലും സംസാരിക്കുക അങ്ങനത്തെ എന്തെങ്കിലും ആണ് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ചാനലുണ്ട്, അപ്പോൾ ഞാനതിൽ ലൈവ് ചെയ്യുമ്പോഴത്തേനും അങ്ങനെ സംസാരിക്കാറും പാട്ട് പാടാറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞൻ പറഞ്ഞു ഇപ്പോൾ മെയിനായിട്ട് പാട്ട് പാടാൻ പറ്റണില്ല കക്ഷിക്ക്, അതുകൊണ്ടാണ് ഓടി വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു മൂന്നാഴ്ചയോളം നോക്കി, എന്താ പറയണേ മാറുമോ എന്നൊക്കെ നോക്കിയിട്ടും രാവിലെ എണീക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒച്ചയടപ്പായിരുന്നു, വേറൊരു സൗണ്ടായിരുന്നു വരുന്നത്, നമ്മുടെ സൗണ്ടേ അല്ലായിരുന്നു. എൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിഞ്ഞാണം നിലത്തിട്ട പോലെ എന്നാണ് ട്ടോ എൻ്റെ ഏട്ടൻ പറയുന്നത്. അപ്പോൾ അതുപോലെ ആയിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം എൻ്റെ സൗണ്ട് വേറെ ആരുടെയോ സൗണ്ടാണ് ഗൈസ്, എൻ്റെ സൗണ്ട് ഇങ്ങനെയല്ല. അപ്പം പെട്ടെന്ന് ഒരു ദിവസം നമുക്ക് മിണ്ടാൻ പറ്റാതെ വന്നിട്ടുണ്ടെങ്കിൽ, അത് നമ്മളിപ്പം മിണ്ടിക്കൊണ്ട് ഒരു സംസാരശേഷിയുള്ള ഒരാൾ പെട്ടെന്ന് ഒന്നും മിണ്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഒരവസ്ഥ? അത് ഭയാനകമാണ് ഗൈസ്. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് എനിക്കത് പറയാൻ പറ്റൂ കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കുഞ്ഞൻ പറഞ്ഞു ഇനി മിണ്ടണ്ട, ഫോൺ യൂസ് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അത് നമുക്ക് വാട്സപ്പിൽ എന്താ പറയുക ടൈപ്പ് ചെയ്ത് അയക്കാം, പക്ഷേങ്കിൽ വോയിസ് ഇടാൻ പറ്റത്തില്ല. അതുപോലെ ശ്രദ്ധിക്കണം, ഒരു നാല് ദിവസം ഒട്ടും മിണ്ടണ്ട, വാ തുറക്കണ്ട, ഹസ്ബൻഡിനോട് സംസാരിക്കണമെങ്കിൽ വരെ വാട്സപ്പിൽ എന്തെങ്കിലും മെസ്സേജൊക്കെ ഇട്ടാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് പറയുമ്പോൾ അതിലെന്തെങ്കിലും കാര്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞ് വിട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ആംഗ്യ ഭാഷ കാണിക്കുന്നതാണ് കേട്ടോ. എൻ്റെ പേര് ഉമ എന്നാണ്, അല്ല ആർക്കെങ്കിലുമൊക്കെ അറിയാവോ? അപ്പോൾ ഊ ഉമ ഊമയായ ഒരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പം ഞാൻ അന്ന് അപ്പം തൊട്ട് സംസാരിക്കാതെ ഓരോ ആംഗ്യ ഭാഷ കാണിക്കുമ്പോഴത്തേനും കുഞ്ഞിനും വിഷമാണ്. ഇതിലേറ്റവും കൂടുതൽ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കല്ല, നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കാണ് കേട്ടോ. ഇപ്പോൾ ഫോൺ വെ ഫോൺ വിളിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ വിശേഷം അങ്ങോട്ട് അങ്ങോട്ടൊന്നും ചോദിക്കാൻ പറ്റില്ല. ഇങ്ങോട്ടാണെങ്കിൽ നമ്മൾ ഇതൊക്കെയായിരിക്കും ചോദിക്കണേന്ന് ഓർത്തിട്ട് അവർ ഓരോ ഉത്തരങ്ങളിങ്ങനെ പറയും, നമ്മൾ മൂളി മൂളി കേൾക്കും. അപ്പോൾ അതൊരു വലിയൊരു പ്രശ്നമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ചിട്ട് പറ്റാത്തൊരവസ്ഥയുണ്ട്. കാരണം നമ്മളെന്നാ ഉദ്ദേശിക്കണേന്ന് അപ്പുറം നിൽക്കണ ആൾക്ക് മനസ്സിലാവത്തില്ല നമ്മൾ സംസാരിച്ചിട്ട്. അപ്പോൾ സംസാരിക്കാതെയോ അപ്പത്തേനും അതൊരു നമുക്കൊരു പ്രശ്നമാവും. നമ്മൾ ചെറിയ ചെറിയൊരു കാര്യമായിരിക്കും, പക്ഷെ അവരിലേക്ക് എത്തിക്കാൻ ഭയങ്കരമായിട്ട് കിടന്ന് ബുദ്ധിമുട്ടേണ്ടി വരും. അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് മിണ്ടാതിരുന്നപ്പോഴത്തേനും ആംഗ്യ ഭാഷ കാണിക്കുമ്പോഴത്തേനും. അപ്പോൾ കുഞ്ഞിനെ കുഞ്ഞിനോടൊക്കെ എന്തെങ്കിലും പറയുമ്പോഴത്തേനും ഞാനിങ്ങനെ ആംഗ്യ ഭാഷ കാണിക്കുമ്പോഴത്തേനും കുഞ്ഞിനൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. പിള്ളേർ എത്ര ദിവസം കഴിയണം അമ്മ, പിന്നെ പിള്ളേരെ പഠിപ്പിക്കൽ, അതൊക്കെ നമുക്കൊരു ഒരു ചാലഞ്ച് തന്നെയായിരുന്നു കേട്ടോ. ഒരു നാല് ദിവസം നാല് ദിവസം എല്ലാത്തിനും ചെറിയ കള്ളത്തരം ഉണ്ടെന്ന് പറഞ്ഞ പോലെ നാല് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയപ്പോഴത്തേനും ഞാനും ചെറിയ കള്ളത്തരമൊക്കെ കാണിച്ച് സംസാരിക്കുക, കുറച്ചൊക്കെ സംസാരിച്ച് ഞാൻ ഹലോ എന്താ അങ്ങനെയൊക്കെ നമ്മൾ കുറച്ചൊക്കെ സംസാരിച്ചു കേട്ടോ. കാരണം അത്രയ്ക്ക് പറ്റാതെ വരും നമുക്ക്. നമ്മൾ പെട്ടെന്ന് മിണ്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് അവരോടൊന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥ ഭയങ്കര ഭയാനകം ഭയാനകം അങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു മൂന്നാല് ദിവസം അങ്ങനെ പോയിട്ടോ. ഇതിൽ നമുക്ക് ഒരു പ്ലസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ എന്താ പറയണേ, ചില സ്ഥലത്ത് നമുക്ക് സംസാരിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ കൂടുതൽ ഓവറായിട്ട് സംസാരിക്കും. അത് ഒഴിവാക്കാൻ പറ്റി. കാരണം ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പ്രശ്നത്തിൽ ഇച്ചിരി ഇടപെടാതെ മാറി നിൽക്കുകയല്ല, നമ്മൾ പറയേണ്ട കാര്യം അങ്ങ് പറഞ്ഞിട്ടങ്ങ് മാറുക. അപ്പോൾ സംസാരം അത്ര അത്രയും അവിടെ കുറഞ്ഞു, നമുക്ക് ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോവില്ലാത്തൊരവസ്ഥ വരും കുറച്ച് മിണ്ടിയാൽ. പിന്നെ ഓവറായിട്ട് മിണ്ടാതിരിക്കുവാണെങ്കിൽ നമ്മുടെ സൗണ്ടിന് തന്നെയാണ് നല്ലത്. കാരണം നമ്മുടെ സൗണ്ട് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടിരുന്നോളും. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒച്ചെടുത്ത് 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 നമ്മുടെ സൗണ്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് സംസാരിക്കുക. എനിക്കൊന്നും ഒട്ടും പറ്റാത്ത കാര്യമാണ് കേട്ടോ. എൻ്റെ വായിൽ നമ്മൾ പറയില്ലേ നാടൻ രീതിയിൽ വായിൽ നാക്ക് കിടക്കത്തില്ല എന്ന് പറഞ്ഞ പോലെ ചുമ്മാ കളകളാ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ആ ആളോട് മിണ്ടാതിരിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേനും എനിക്ക് ഭയങ്കര വലിയൊരു ടാസ്ക്കായിരുന്നു. പക്ഷേ ഞാനത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കി. കംപ്ലീറ്റ് ആക്കിയതിൻ്റെ കാരണം നല്ലതിന് വേണ്ടിയിട്ടാണല്ലോ എന്നോർത്തിട്ട് കേട്ടോ. അപ്പം മിണ്ടിക്കൊണ്ട് ഇരുന്ന ആൾ പെട്ടെന്ന് സ്റ്റക്കായി മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും പ്രശ്നമാണ് ഗൈസ്. കൂടെ നിൽക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടും സങ്കടം വരും അവർക്ക് ഞാൻ ഈ കയ്യും കാലും ഒക്കെ കാണിക്കുമ്പോഴത്തേനും. പിന്നെ എന്തുവാ, കമ്മ്യൂണിക്കേഷൻ ഒരു വലിയൊരു സ്ഥാനം അല്ലെങ്കിൽ വലിയൊരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ. കാരണം ഒരു കാര്യം നമുക്ക് പറഞ്ഞ് മറ്റേ ആളെ മനസ്സിലാക്കിക്കണമെങ്കിൽ സംസാരം തന്നെ വേണം അല്ലേ? പക്ഷേങ്കിൽ ഒരു സംസാരം വേണ്ടാത്ത സംസാരമാണെങ്കിൽ അത് കുറയ്ക്കാൻ സംസാരം കുറച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ പറയണത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഇങ്ങനെയൊക്കെയാണ് പറയാൻ ഉദ്ദേശിച്ചത്. എൻ്റെ നാല് ദിവസത്തെ മിണ്ടാതിരുന്നപ്പോഴുള്ളൊരു അവസ്ഥ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം മിണ്ടുന്നതിന് പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. അതിലെ പോസിറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ഒരാളോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെങ്കിൽ സംസാരം അത്യാവശ്യമാണ്. പക്ഷേ ഒരു അത് പോസിറ്റീവ്. നെഗറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സം അതല്ല, അങ്ങനെയല്ലല്ലോ ഗൈസ്, വിട്ടുപോയി. ആ ഒരാളോട് നമുക്കൊരു കാര്യം പറയാനുണ്ടെങ്കിൽ അത് കൺവേ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് നെഗറ്റീവ്, നമുക്ക് മിണ്ടാൻ പറ്റിയില്ലെങ്കിൽ. പിന്നെ ഒരു പോസിറ്റീവ് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്രശ്നം വരുമ്പോഴത്തേന് അത് വലുതാവാതിരിക്കാൻ പറ്റും സംസാരം കുറച്ചിട്ടുണ്ടെങ്കിൽ. ഒരാളൊരു സംസാരം കുറച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം ഒത്തിരി വലുതാവാതെ ഒരു കുഞ്ഞായിട്ട് അതങ്ങനെ പൊക്കോളും. പിന്നെ സംസാ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് സംസാരിച്ച് അത് വലിയ പ്രശ്നമാവണേക്കാളും നല്ലതാണ് ചെറുതായിട്ട് അങ്ങ് പോണത് അല്ലേ? നിങ്ങൾക്ക് എന്തേലും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഗൈസ്. ഞാൻ മിണ്ടിക്കൊണ്ടിരുന്ന ഞാൻ ഒരു ദിവസം പെട്ടെന്ന് മിണ്ടാതായപ്പോൾ നാല് ദിവസത്തെ ഒരു എക്സ്പീരിയൻസ്, അത് ഭയാനകമായിരുന്നു. നമ്മളെ കൊണ്ടൊന്നും പറ്റണ കാര്യമല്ല. പക്ഷേങ്കിൽ അതങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് നല്ലതിന് വേണ്ടിയാന്ന് ഓർത്ത് കഴിയുമ്പോൾ നമ്മൾ ചെയ്യുകയും ചെയ്യും. എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമായിരുന്നു ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ video. ഞാൻ പറഞ്ഞു പറഞ്ഞ് നീട്ടുന്നില്ല. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു video ആയിട്ട് വരാം. എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു video ആയിട്ട് വരാം. Bye, see you.